Vanitham Onasadhyayil ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നലെ പറഞ്ഞ പോലെ പാവം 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 ഒരു ഓലൻ. എത്ര സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു വിഭവമാണെന്നറിയോ ഓലൻ. അപ്പോൾ ഇന്നത്തെ ഓലൻ നമ്മൾ എന്തൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്കിവിടെ ഉള്ള വെജിറ്റബിൾ എന്ന് പറയുന്നത് ചൊരക്കയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചൊരക്ക വെച്ച് ഒരു ഓലൻ ഉണ്ടാക്കാൻ പോകുന്നത്. ശരിക്കും പറയാ വീട്ടിലൊക്കെ മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ വെച്ചിട്ടുള്ള ഓലനാണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ചൊരക്ക വെച്ചൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം അര കിലോളം ചൊരക്ക കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചതുണ്ട് ഇവിടെ. ഇത് പയറെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ വൻ പയർ, ഒരു 200 ഗ്രാം പയറാണ് കേട്ടോ ഉള്ളത്. അതൊരു കുക്കറിൽ 2 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗത്തോളം അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഒരു 1.5 മുറി നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും, ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ഓലൻ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? തീ കത്തിക്കാം. നമ്മുടെ ഉരുളി ഒന്ന് കുറച്ചൊന്ന് ചൂടായിട്ട് വരട്ടെ. ആ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമേ പറയാണ്, ഈ ഓലൻ മൊത്തത്തിൽ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും ഫുൾ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇടേണ്ട ആവശ്യമില്ല. എപ്പോഴും ത്രൂ ഔട്ട് ഈ കുക്കിങ്ങിൽ ഒരു സിമ്മിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്യണത്. അത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച അര കിലോളം വരുന്ന ചൊരയ്ക്ക ഇതിലേക്ക് ഇടാൻ പോവാണ്. ഫുൾ ചൊരയ്ക്ക ഇതിലേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ പയറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. പയറ് മുക്കാ ഭാഗേ വേവിച്ചിട്ടുള്ളൂ, 2 വിസിലടുപ്പിച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഈ ചൊരക്കയുടെ കൂടെ കിടന്ന് വേവും എന്നുള്ളതിലാണ് ഇട്ടിരിക്കണത് കേട്ടോ. ചൊരക്കയും പയറും നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഉപ്പാണ്. അപ്പം ഞാൻ അധികം ചേർക്കണില്ല, പാകം നോക്കിയിട്ട് ഇപ്പോൾ തൽക്കാലം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്യണു എന്ന് വിചാരിക്കാം. ആ മിക്സ് ചെയ്തതിലേക്ക് നമ്മളിനി ആഡ് ചെയ്യാൻ പോണത് രണ്ടാം പാലാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഒരു 1.5 മുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോണത്. മുഴുവൻ ആഡ് ചെയ്യുകയാണേ.
അങ്ങനെ ആഡ് ചെയ്തു. നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നെല്ലാം ഒന്ന് മിക്സായി വരണ പോലെ ഒന്ന് ഇറക്കി കൊടുക്കാം. ഈ ചുരക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവൂലോ, അധികം താമസം എടുക്കില്ലല്ലോ. ഭയങ്കര അതിൻ്റെ ഒരു സ്റ്റഫി സ്റ്റഫി ആയിട്ടുള്ള ഒരു ഇതല്ലേ, അതുകൊണ്ട് തന്നെ വേഗം വേവും എന്നുള്ളത് കൊണ്ട് ഇളക്കി. ഇപ്പോഴും ഞാൻ സിമ്മിൽ തന്നെ ഇട്ടിരിക്കണേ, കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വേവിക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരമായി വെച്ചിട്ട് അപ്പോൾ എങ്ങനെയുണ്ട്, വേവൊക്കെ ആയോ എന്നൊക്കെ ഒന്ന് നോക്കാം. വെന്ത് വരണേ ഉള്ളൂ കേട്ടോ, അധികം വേവായിട്ടില്ല. അപ്പോൾ എന്താ അറിയോ, ഓരോ വീട്ടിലെ അടുക്കളയിലും ഓരോ ടൈപ്പിലുള്ള സ്റ്റൗ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അതിൽ ഓരോ അടുപ്പിലും ഓരോ ഫ്ലെയിമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഫ്ലെയിമിനനുസരിച്ച് ഇതിൻ്റെ ഒരു വേവിൻ്റെ പാകം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടത്, നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് സിമ്മിൽ ഉറപ്പായിട്ടും ഇടണം. അതല്ല വളരെ ചെറിയ ഫ്ലെയിമുള്ള അടുപ്പാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ കത്തിക്കോട്ടെ. പക്ഷേ തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം എന്തായാലും ചെറുതാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വേവിലേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യാം. ഒരു 3 പച്ചമുളകാണ് അരിഞ്ഞ് വെച്ചിരിക്കണേ. അത് ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ പച്ചമുളകും ഇതിലിങ്ങനെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് ചേരും. അത് കഴിഞ്ഞ് അത് പച്ചമുളകാണോ പിന്നെ വേറെ എന്തെങ്കിലും ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത് വെന്ത് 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 ചേരും. ഒപ്പം തന്നെ ഒരു സ്വല്പം കരുവേപ്പില, കുറച്ച് കരുവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ടേ. ആഡ് ചെയ്തിട്ട് കുറച്ചുകൂടി ഒന്ന് വേവാം. ഒരു 1-1.5 മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് എന്താവണേന്ന് നോക്കാം. എന്തായി നോക്കാട്ടോ. ഞാനുണ്ടല്ലോ, ഞാൻ വിചാരിച്ചതിനേക്കാളും സമയമെടുത്തു ഇതൊന്നായി വരാൻ. വെന്തായി ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ചൊരക്ക വെച്ചിട്ടുള്ള ആദ്യത്തെ പരീക്ഷണമല്ലേ ഓലൻ. ഇപ്പോൾ കുമ്പളങ്ങയാണെങ്കിലും മത്തങ്ങയാണെങ്കിലും ഒക്കെ വേഗം വേവലുണ്ട്. അപ്പോൾ ഇതൊരു പരീക്ഷണമായതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇപ്പോഴാണ് ഉണ്ടായത്. ഓൾമോസ്റ്റ് ഒരു 7 മിനിറ്റോളൊക്കെ ആയി. അപ്പോൾ മിനിറ്റ് അല്ലെങ്കിൽ സമയം എന്നുള്ളതല്ല, ഇതിൻ്റെ ഒരു വേവ് പാകത്തിന് നമ്മളിങ്ങനെ ഒന്ന് ആക്കുന്ന സമയത്ത് അത് വെന്തിട്ടുണ്ടോയെന്നറിയുന്ന ഒരു പാകം, ആ പാകത്തിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. നാളികേരപ്പാലിലല്ലേ ഇങ്ങനെ കിടന്ന് തിളയ്ക്കണത്, അപ്പോൾ അതിൻ്റെ ഒരു മണവും വരുന്നുണ്ട്. ചൊരയ്ക്ക വെന്തിട്ടുമുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് ഒന്ന് എന്താ പറയുക, കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഒരു ഓലൻ. നല്ലോണം പാലുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ ഇതിരിക്കണേ. പച്ചമുളകൊക്കെ അതിൽ നന്നായി മിക്സായി. അപ്പോൾ ഇതിനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടാണ് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓലൻ പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞ് ഇത് ഓഫാക്കിയിട്ട് നല്ലപോലെ അടച്ചു വെച്ചു കേട്ടോ. നല്ലപോലെ എന്ന് ഞാൻ പറയാൻ കാരണം അത് നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ നാളികേരപ്പാലുണ്ടല്ലോ, അതിൻ്റെ മണവും അതിൻ്റെ രുചിയും അതിൻ്റെ ഗുണവും എല്ലാം ഈ വെജിറ്റബിൾസിൽ, അതായത് ഇപ്പം ഇന്ന് നമ്മൾ ഇട്ടേക്കണത് ചൊരക്കയാണ്, അതല്ല എന്ത് വെജിറ്റബിളായാലും അതിലേക്ക് പിടിച്ച് അതിൻ്റെ ആ ഒരു സത്ത് കൂട്ടും എന്നുള്ളതാണ്, അതിൻ്റെ ഒരു രുചി കൂട്ടും എന്നുള്ളതാണ്. അപ്പം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും നേരം. ഇനി തുറക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. പക്ക എല്ലാം വെന്ത് മിക്സ്ഡായി അതിനോട് ചേർന്നിട്ട് ഇരിക്കുകയാണ്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നു, അത് മതിയായിരുന്നു. അപ്പം ഇനി ചെയ്യേണ്ട പരിപാടി എന്താ? നമ്മൾ ആദ്യം പിഴിഞ്ഞ പാല്, അതായത് ഒന്നാം പാല്, ഈ ഒന്നാം പാല് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. എന്തിനാ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുത്തിട്ടാണ് ഈ പാല് ആഡ് ചെയ്യുക. കാരണം ചൂടോടെ ഈ പാല് ചേർക്കണ സമയത്ത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണ വരെ കാത്തിരുന്നത്. നമുക്ക് ഒന്നാമത്തെ പാല് ഒഴിക്കാം. ഒന്നാം പാലൊഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ അതുകൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാവം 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 ഓലൻ റെഡിയായി. നല്ല മണമാണ്. ഇതിങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം പോലെ ഇരിക്കണ ഓലനാണ്. അപ്പോൾ കുറച്ചുകൂടി നേരമൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി കുറുകും. അതായത് ഒന്നാം പാൽ ഒഴിച്ചിട്ട് കുറച്ചുകൂടി നേരമൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി കുറുകും. അങ്ങനെ ഒരു പുതിയ പരീക്ഷണമായിരുന്നു എൻ്റെ ചൊരക്ക വെച്ചിട്ട് ഓലൻ ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഞാൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തു. ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓലൻ അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇതും നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എടുത്ത ചൊരക്കയുണ്ടല്ലോ, അതിന് ഇത്തിരി മൂപ്പ് കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു. അതാണ് വേവാൻ ഒരിത്തിരി സമയമെടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ അതൊന്ന് നോക്കിയെടുത്താൽ മതി, അത്ര മൂപ്പുള്ള ഒരു ചൊരക്ക എടുക്കാതെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ Vanitham ഓണസദ്യയിൽ നിങ്ങൾ ഈ ഓലനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ മറ്റൊരു വിഭവവുമായിട്ട് ഞാൻ വരാം. എന്താണെന്നറിയോ? കുറുക്ക് കാളൻ.